ഈ ജന്മികുടിയാൻ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളത്ര ആഴത്തിൽ പഠിക്കേണ്ടതല്ലെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ അതിലുണ്ട്. ഭൂമിയെല്ലാം ജമ്മിയുടേതാണ്. കുടിയാന്മാര് അതിൽ കൃഷിക്ക് വേണ്ടിയെടുക്കും. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരാളുണ്ടാവും, അവർക്കാണ് കാണക്കാരൻ എന്ന് പറയുന്നത്. കാണക്കാരൻ ഇല്ലാത്ത തീരുകൾക്കാണ് ജമ്മം തീര് എന്ന് പറയുന്നത്. കാണക്കാരൻ ഉള്ളതിനാണ് കാണം തീര് എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാളുണ്ടാവും ജമ്മിയുടെയും കുടിയാൻ്റെയും ഇടയിൽ. കുടിയാൻ എന്ന് പറയുന്ന കർഷകന്മാര് കൃഷി ചെയ്യും. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ വിളവൊക്കെ എടുത്തു കഴിഞ്ഞാൽ ജമ്മിയുടെ ആളുകൾ വന്നിട്ട് മൊത്തം അളന്ന് റെഡിയാക്കിയിട്ട് ഓൽക്ക് ആവശ്യമുള്ളത് ഓലാണ് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളത് ഇങ്ങോട്ട് തരും. ശരിക്കും വേണ്ട എന്താ വെച്ചാൽ ഓല അവകാശമാണ് കൊടുത്തുകൊണ്ട് ബാക്കി ഇങ്ങോട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പൊ സംഭവം അങ്ങനെയല്ല ഉള്ളത്. ഓൽക്ക് വേണ്ടതൊക്കെ ഓലാണ് കൊണ്ടുപോകും, ബാക്കിയുള്ളത് ഇങ്ങോട്ട് തരും. ഇതാണ് ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഭാരതത്തിൽ നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് നിലനിന്നിരുന്ന ശരിക്കും ലിബറലിസം, നമ്മൾ പുതിയതായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ലിബറലിസം. ലിബറലിസം എന്ന വാക്ക് വ്യാപകമാകാനുണ്ടായ കാരണം ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥയാണ്. ജമ്മി കുടിയാൻ വ്യവസ്ഥ നമ്മളെ നാട്ടിൽ മാത്രമുള്ളതല്ല, തത്തുല്യമായ വ്യവസ്ഥ ലോകത്തിന്റെ പല നാടുകളിലും നിലനിന്നിട്ടുണ്ടായിരുന്നു. ജമ്മികളിൽ നിന്ന് ഭൂമികളെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി വന്ന സ്വതന്ത്രതാവാദമാണ് യഥാർത്ഥത്തിൽ ലിബറലിസം എന്ന് പറയുന്നത്. 1960കളിലാണ് ഈ ലിബറലിസം എന്ന ഈ വാദം ആദ്യമായിട്ട് വരുന്നത്. ഇത് ഫസ്റ്റ് വരുന്നത് രാജാക്കന്മാർക്ക് ദിവ്യത്വം കൽപ്പിച്ചിരുന്ന ഒരു നിലപാട് ഉണ്ടായിരുന്നു. രാജാവ് എന്ന് പറഞ്ഞാൽ ദൈവമാണ്. അതുകൊണ്ട് ഒരു രാജാവ് മരണപ്പെട്ടാൽ ആ രാജാവിൻ്റെ അനന്തരാവകാശികൾ തന്നെ അടുത്ത രാജാവായിരിക്കണം എന്നൊരു വിശ്വാസം. രാജാധികാരം രാജാക്കന്മാരുടെ തറവാട്ടിൽ നിന്ന് എന്തായാലും വിട്ടുപോരൂല, ഇങ്ങനൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇതുപോലെ പണ്ഡിതന്മാർക്ക് പൗരോഹിത്യം നൽകുന്നൊരു വ്യവസ്ഥയും ഉണ്ടായിരുന്നു. പണ്ഡിതന്മാര് പുരോഹിതന്മാരാണ്. അവരുടെ അടുക്കൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുരോഹിതന്മാരെടുത്ത് എന്ന് പറഞ്ഞ് പുരോഹിതം പൊരുത്തപ്പെട്ടാൽ അതോടുകൂടെ അവസാനിച്ചു എന്നൊരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെതിരെ വന്നിട്ട് 1960-ൽ വന്നിട്ടുള്ള സമരമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ലിബറലിസം എന്ന് പറയുന്നത്. ആ ലിബറലിസം പിന്നീട് ഓരോ രാജ്യങ്ങളിൽ വ്യത്യസ്തമായ രൂപത്തിൽ അറിയപ്പെട്ടു. അതിൻ്റെ ഭാഗമായി നമ്മളെ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നിട്ടുള്ള ആദ്യത്തെ ലിബറലിസം എന്ന് പറയുന്നത് ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥക്കെതിരെയുള്ള ലിബറൽ ചിന്താഗതികളായിരുന്നു. പിന്നീട് അതിങ്ങനെ മാറി മാറി പലതരത്തിലേക്ക് മാറി. സോഷ്യൽ ലിബറലിസം എന്ന പേരിൽ പിന്നൊരു സംഗതി വന്നു. സോഷ്യൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ പൾസ് എങ്ങനെയെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പറയുക എന്നതാണ് സോഷ്യൽ ലിബറലിസം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ന് നിലവിലുള്ളത് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞൊരു സാധനമാണ്. പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയുന്നതിനാണ് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറയുന്നത്. തൊട്ട് മുമ്പുള്ളതാണ് സോഷ്യൽ ലിബറലിസം. സോഷ്യൽ ലിബറലിസവും പൊളിറ്റിക്കൽ ലിബറലിസവും തമ്മിലുള്ള വ്യത്യാസം, സോഷ്യൽ ലിബറലിസം നാട്ടു നടപ്പിനെതിരെ പറയും. അതായത് ഉദാഹരണം എങ്ങനെ മനസ്സിലാക്കുക, ഒരു നാട്ടില് ആണ് പെണ്ണിനെയും പെണ്ണാണിനെയുമാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ ആ നാട്ടിൽ പറയും ഇങ്ങനെയൊന്നല്ല വേണ്ടത്, ആണാണിനെയാണ് കല്യാണം കഴിക്കേണ്ടത്, പെണ്ണ് പെണ്ണിനെയാണ് കല്യാണം കഴിക്കേണ്ടതെന്ന് പറയും. സങ്കല്പിക്കുക, ഏതെങ്കിലും ഒരു നാട്ടില് പെണ്ണ് പെണ്ണിനെയും ആണാണിനെയും കല്യാണം കഴിക്കണുണ്ട് എന്ന് വിചാരിച്ചോളി, അവിടെ നേരെ ഓപ്പോസിറ്റ് പറയും, ഇങ്ങനെയൊന്നല്ല വേണ്ടത്, പെണ്ണാണിനെ ആണ് പെണ്ണ്. ഇതാണ് സോഷ്യൽ ലിബറലിസം എന്ന് പറഞ്ഞത്. ഒരു നാട്ടിൽ എങ്ങനെയാണോ നടപ്പുള്ള വെച്ചാൽ അതിൻ്റെ എതിര് പറയാം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്നതാണ് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറയുന്നത്. ഇന്ന് നിലവിലുള്ളത് പൊളിറ്റിക്കൽ ലിബറലിസം ആണ്. പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയാം. വോട്ട് കിട്ടിയില്ല എന്ന് തോന്നിയാലോ മാറ്റി പറയും. അതാണ് ഇന്ന് നിലവിലുള്ള ലിബറലിസം എന്ന് പറയുന്ന സാധനം. അപ്പൊ ഇതിനൊരു തുടക്കം ഉണ്ടായിരുന്നു. ആ തുടക്കം ഭാരതത്തിലേക്ക് വരുന്നത് ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥക്കെതിരെയുള്ള സ്വതന്ത്രതാവാദമായിട്ടാണ് വരുന്നത്. അത് ഏകദേശം 1810 മുതൽ ആരംഭിച്ച് പിന്നെ ഇങ്ങനെ തുടർന്നു. അതിൻ്റെ മൂർധന്യ ദശ ഉണ്ടായിരുന്നത് 960-കൾക്ക് ശേഷമാണ്. അതിൻ്റെ മുമ്പ് ഒരു ഒതുങ്ങിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ അതിനെ മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചത് അവർ ജമ്മിമാരുടെ പക്ഷത്തു നിന്നു എന്നതാണ്. സാധാരണ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ജമ്മി കുടിയാൻ വ്യവസ്ഥക്കെതിരാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ ജമ്മിമാരുടെ പക്ഷത്താണ് നിന്നത്. അവർ വിചാരിച്ചത്, അവർക്കതിൽ പ്രത്യേകിച്ച് കാഴ്ചപ്പാടുണ്ടായിട്ടൊന്നുമല്ല, ഓലെ ഭരണം നിലനിൽക്കാൻ ജമ്മികളുടെ പക്ഷത്ത് നിൽക്കലാണ് നല്ലത് എന്നവർക്ക് തോന്നിയതാണ് അവർ അങ്ങനെ ചെയ്യാനുണ്ടായ കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ഥലവുമായി അതിലുള്ള നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ അന്വേഷണങ്ങൾക്കൊന്നും നിൽക്കാതെ കുറ്റക്കാർ എന്ന് അവർ ആരോപിച്ച ആളുകൾക്കെതിരെ പ്രതികാരങ്ങൾ തീർക്കാൻ വേണ്ടി ഗവൺമെന്റ് ഭാഗത്തു നിന്നും കലക്ടറുടെ ഭാഗത്തു നിന്നും തഹസിൽദാറുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരുക്കങ്ങളുണ്ടായി. ആ ഒരുക്കങ്ങൾ പല നിലക്ക് നീങ്ങി. റമളാൻ 28-നാണ് എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ ഭൂരിഭാഗം ചരിത്രകാരന്മാരും ഷവ്വാൽ 6-നാണ് ഈ പിന്നെ മുട്ടിച്ചിറ യുദ്ധം നടക്കുന്നത് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എല്ലാ അഭിപ്രായങ്ങളൊന്നും പരിഗണിക്കേണ്ടതില്ല. ചരിത്രമാകുമ്പോൾ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരിക്കാം. റമദാൻ 29-നാണ് എന്ന് ചില ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞതനുസരിച്ച് ഷവ്വാൽ 6-നാണ് നടക്കുന്നത്. അതിനനുബന്ധമായ ചില ഒരുക്കങ്ങൾ നേരത്തെ ഉണ്ടായി.
പ്രകോപിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരുക്കം. എന്തേലൊക്കെ ചെയ്തുങ്ങാണ്ട് ഇങ്ങനെ എന്തേലൊക്കെ പറഞ്ഞുങ്ങാണ്ട് ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കുക. പ്രകോപനം ഉണ്ടാക്കുമ്പോൾ നമ്മളാൾക്കാർ അക്കാലത്ത് നിരായുധരാണ്. ഉണ്ടാകുക ഇപ്പം എന്താ വെച്ചാൽ ചില പിച്ചാൻ കത്തി ഉണ്ടാവും, വെറ്റില മുറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കത്തി ഉണ്ടാവും, കൂട്ടാൻ കത്തി ഉണ്ടാവും, പരമാവധി ഉണ്ടാവും, മടാളുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ചില സാധനങ്ങളാണ് നമ്മളടുത്ത് ഉണ്ടാകുക. അവരുടെ അടുത്ത് വളരെ വലിയ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും. പ്രകോപനം ഉണ്ടാക്കിയാൽ നമ്മളാണ്ട് ഇറങ്ങും, അപ്പോൾ അവർക്ക് കൊല്ലാൻ സുഖമാണ്. ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണ് ഈ വിഷയത്തിലുള്ളത്. ഇപ്പം നമ്മളിങ്ങനെ ഈ കാലയളവിൽ നടന്ന എല്ലാ യുദ്ധങ്ങൾ പരിശോധിച്ച് നോക്കിയാലും അതൊക്കെ പള്ളിയേറ്റൊരു ബന്ധം ഉണ്ടായിരിക്കും. ഇപ്പം എൻ്റെ നാട്ടിൽ കൊളത്തൂരിൽ ശ്രോതാക്കന്മാരുണ്ട്. അതും ഇതേമാതിരി ബ്രിട്ടീഷുകാരുടെ കാലത്ത് നടന്നിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഷഹീദായ ആൾക്കാരാണ്. അതിനും ഒരു പള്ളി അതിൻ്റെ ഒരു അസലിൽ കാണാൻ വേണ്ടി പറ്റും. ഒരു പള്ളിക്ക് കുറ്റിയടിക്കുന്നു, കുറ്റിയടിച്ച സ്ഥലത്ത് നിന്ന് ആ കുറ്റി പറിച്ചിടുന്നു, വേറൊരു സ്ഥലത്ത് കുറ്റിയടിക്കുന്നു, അങ്ങനെ പള്ളി ഉണ്ടാകുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കം വരുന്നു, പള്ളിയിൽ ജുമാ നിർത്തി വെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്ന പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതി. നമ്മുടെ മലപ്പുറം ശ്രോതാക്കളുടെ താരീഖ് പരിശോധിക്കുമ്പോൾ അതിലും ഒരു പള്ളിയുമായി അതിനൊരു ബന്ധം ഉണ്ടാകാൻ പറ്റും, ആ ബന്ധം കാണാൻ പറ്റും. ഇതിനൊരു കാരണമുണ്ട്. ലോകത്തെ എല്ലായിടത്തും മുസ്ലിങ്ങൾ വളരുകയും വികസിക്കുകയും ചെയ്തിട്ടുള്ളത് പള്ളിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് കാണാം. ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധമില്ലെങ്കിലും അനുബന്ധമായിട്ടൊരു കാര്യം പറയാം. നമ്മളൊക്കെ നാട്ടിലെ പഴയ പള്ളികൾ ഇപ്പോൾ തിരുരങ്ങാടി പള്ളി, അങ്ങനെയൊക്കെയുള്ള പഴയ പള്ളികളൊക്കെ എടുത്തു നോക്കിയാൽ ആ പള്ളികൾക്കൊരു പ്രത്യേക രീതി ഉണ്ടാവും. ഒരു മിഹ്റാബുള്ള ഔത്തപ്പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളി ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടാമത്തെ പള്ളി ഉണ്ടാവും, പുറത്തെ പള്ളി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു പള്ളി. ഒന്നാമത്തെ പള്ളിയിൽ മിഹ്റാബുണ്ട്, രണ്ടാമത്തെ പള്ളിയിൽ നിന്നും മുകളിലേക്ക് കോണി ഉണ്ടാവും രണ്ടാം പള്ളിയിൽ നിന്ന്. പിന്നെ ഈ രണ്ട് പള്ളിയും കഴിഞ്ഞതിന് ശേഷം മൂന്ന് ഭാഗം താഴ്വര ഉണ്ടാകും. ചില പള്ളിക്ക് നാല് ഭാഗം ഉണ്ടാവും. ഫ്രണ്ടിലൊരു താഴ്വര ഉണ്ടാവും, ചില എല്ലാ പള്ളികൾക്കും മൂന്ന് ഭാഗത്ത് എന്തായാലും താഴ്വര ഉണ്ടാവും. കയറി ചെല്ലണ സ്ഥലത്ത് ഈ പഴയ തറവാട് വീടുകൾക്കൊക്കെ ഉള്ളതുപോലെ ചേറ്റുംപടിയൊക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടാവും. ഇങ്ങനെ ചാരി ഇരിക്കാനും തൂണും ഇങ്ങനെ ചാരി ഇരിക്കണ അയ്യൊക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടാവും. നമ്മളെ മലബാറിൽ നിന്ന് തെക്കോട്ട് പോയാൽ ഈ സ്ഥലം താഴ്ചയായി അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. മലബാറിൽ നിന്ന് വടക്കോട്ട് പോയാൽ ആ സ്ഥലം ഉയർത്തി അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പൊ കാസർഗോഡൊക്കെ നമ്മൾ ചെന്നാൽ ആ സ്ഥലം ഉയർത്തിയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അവിടേക്ക് കയറുമ്പോൾ ആദ്യം ഇരുന്ന് പിന്നെ ചെരുപ്പ് ഊരി വെച്ചിട്ട് പിന്നെ കാലെടുത്ത് വെച്ചിട്ട് അങ്ങനെ കയറി പോവുക. ആ സമയത്ത് തെക്കോട്ടൊക്കെ പോയാൽ ആ സ്ഥലം ഇങ്ങനെ ലേശം താഴ്ത്തിയിട്ടാണ് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇത് വഖഫ് ചെയ്യാത്ത സ്ഥലമായിരിക്കും. കയറി ചെല്ലുന്നിടത്ത് ആദ്യമുള്ള സ്ഥലം വഖഫ് ചെയ്തിട്ടുണ്ടാവില്ല. രണ്ട് ചെരുവും ചിലപ്പോൾ മുൻഭാഗവും വഖഫ് ചെയ്തിട്ടുണ്ടാവും.
ഒരുപാട് വാതിലുകളുണ്ടാവും. ജനലിനൊക്കെ പകരം വാതിലുണ്ടാവുക പഴയ പള്ളികൾക്ക്. ജനലിനൊക്കെ പകരം ഇങ്ങനെ ഒരുപാട് തുരുതുരേ വാതിലുകൾ വെച്ചിട്ടുണ്ടാവും. വിശാലമായ പള്ളിപ്പറമ്പുണ്ടാവും. പിന്നെ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നല്ലൊരു പള്ളിക്കുളം ഉണ്ടായിരിക്കും. അങ്ങനെ ആളുകൾ ഉച്ചക്കൊക്കെ പണി മാറ്റിയാൽ പള്ളിക്കുളത്തിൽ പള്ളിപ്പറമ്പിൽ വന്ന് കാര്യം സാധിക്കും. പള്ളിക്കുളത്തിൽ ഇറങ്ങി പിന്നെ മനോഹരം ചെയ്യും, ഒതുണ്ടാക്കും, പള്ളിയിൽ കയറി നിസ്കരിക്കും, പള്ളിന്റെ ചെരുവിൽ കിടന്നുറങ്ങും. വീട്ടിൽ വിരുന്നേരൊക്കെ വന്നാൽ വീട്ടിൽ സ്ഥലം കുറവേക്കാരം. അപ്പൊ ഉള്ള റൂം വിരുന്നേർക്ക് കൊടുത്തിട്ട് പെരക്കാരൻ പള്ളിക്കൊക്കെ വരും. ചോറൊക്കെ വെച്ചിട്ട് പള്ളിയിൽ വന്നിട്ട് പെരക്കാരൻ പള്ളിയിൽ വന്നിട്ട് കിടക്കും. വീട്ടുകാർ വിരുന്നുകാർക്ക് ഉള്ള സ്ഥലം കൊടുക്കുകയും ചെയ്യും. വീടുകളിലൊക്കെ സ്ഥലം കുറവാണ് ഉണ്ടായിരിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഒരു പഴയ രീതി എന്ന് പറഞ്ഞത്. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാ നാട്ടിലും ചില കാരണന്മാരുണ്ടാവും. കാരണന്മാര് പുറത്തിറങ്ങിയിട്ട് ആ ചാരുപടിയിൽ ഇങ്ങനെ ചാരിയിട്ട് തൂണുമൊക്കെ കൈയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇരിക്കും. അപ്പൊ ആൾക്കാര് അങ്ങാടിയിൽ കച്ചവടം ചെയ്യണതിലുണ്ടായ പ്രശ്നം, ജ്യേഷ്ഠനും അനുജനും തമ്മിൽ തെറ്റിയത്, മോള് കെട്ടിച്ചോടത്തേക്ക് പോകാത്തത്, മരുവോള് വരാത്തത്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കാരണന്മാരോട് ചെന്ന് പറയും. കാരണന്മാർ അതൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് ഏകദേശം അനുയോജ്യമാണെന്ന് തോന്നുന്ന ഒരു തീരുമാനം എടുക്കും. തീരുമാനമായി ഇങ്ങനെ ഏകദേശം വരുമ്പോ പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നിട്ട് മൂത്ത കാരണം ഒരു തീരുമാനം പ്രഖ്യാപിക്കും. എന്നിട്ട് ആരെങ്കിലും ഒരാൾ അൽ ഫാത്തിഹ നെല്ലിങ്ങാണ്ട് ദോരന്ന് അവസാനിപ്പിക്കും. ഇങ്ങനെ ചെയ്തിരുന്ന ഒരു രീതിയാണ് പള്ളി പോയി പറയാ എന്ന് പറഞ്ഞത്. നമ്മൾ തമ്മ് തെറ്റിയാ പറയും, ഇജ്ജ് പള്ളി പോയി പറഞ്ഞാടാന്ന് പറയും. ആ സാധനം ഇതാണ്. ഇത് ക്രിസ്ത്യാനികൾക്കിടയിലും ഇതേമാതിരിയുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ മാപ്പിളാര് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, തെക്കോട്ട് പോയാൽ മാപ്പിളാര് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളാണ്. നമ്മളിങ്ങനെ എറണാകുളം വിട്ടാണ് പോയാൽ മാപ്പിളാര് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ കുറിച്ചാണ്. ആ സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ മാപ്പിളാര് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കുറിച്ചാണ്. ഈ ഒരേ രീതി മാപ്പിളാര് എന്ന് പറയുന്ന വിഭാഗത്തിലുണ്ട്, അതായത് ക്രിസ്ത്യാനികളിലുണ്ട്. ഈ പള്ളി പോയി പറയാന്ന് പറഞ്ഞത് അവർക്കുണ്ട്, പള്ളി പോയി പറയാന്ന് പറഞ്ഞ ഒരു രീതി നമുക്കുണ്ട്. ഇത് ഏകദേശം 920കൾ വരെ നിലനിന്നിട്ടുണ്ട് എന്നാണ്. 920കൾക്ക് ശേഷം ആദ്യമായി മുസ്ലിങ്ങൾക്ക് അങ്ങാടിയിൽ ഓഫീസ് വന്നു. അതിനു മുമ്പ് അങ്ങാടിയത്തെ പ്രശ്നം പള്ളിന്ന് തീർത്തിരുന്നത് 920കൾക്ക് ശേഷം പള്ളിയത്തെ പ്രശ്നം അങ്ങാടിന്ന് തീർക്കുക രൂപത്തിലേക്ക് മാറി. ഇന്നിപ്പോ നമ്മൾ പള്ളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ചർച്ചയില്ല, ചർച്ചയൊക്കെ അങ്ങാടി ചെന്നിട്ടുണ്ടാകുക. 920കൾക്ക് മുമ്പ് അങ്ങാടിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന്റെ ചർച്ചയും തീരുമാനമൊക്കെ പള്ളിയിൽ വെച്ചിട്ടാണ് നടക്കുക. ഈ പള്ളിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും നടന്നിരുന്ന മുസ്ലിങ്ങളുടെ ആശാ കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ പള്ളികൾ എന്ന് പറയുന്നത്.